PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള ധനതത്വശാസ്ത്രം അഥവാ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ പഠിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു നമ്മുടെ ഈ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ സെറ്റ് 9 റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും നാളെയായിട്ട് അതിൻ്റെ പ്രസ്താവന ചോദ്യങ്ങളാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ക്ലാസ് കണ്ടതിന് ശേഷം ആ സെറ്റ് 9 പ്രസ്താവന ചോദ്യങ്ങളൊന്ന് ചെയ്തു നോക്കാൻ ശ്രമിക്കുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഈ ധനതത്വശാസ്ത്രത്തിൻ്റെ ഈ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഇതിലെ ചില പോയിന്റുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, അതൊന്നും നമ്മുടെ റാങ്ക് ഫയലുകളിലൊന്നും ഇല്ലാത്ത പുതിയ കുറേ പോയിന്റുകൾ നമ്മൾ ഇന്ന് പഠിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഈ ചാപ്റ്ററിലെ സബ്ജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടും അതേപോലെ പ്രസ്താവന ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ പ്ലേലിസ്റ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ക്ലാസ്സുകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലെ റിസർവ് ബാങ്കിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. Reserve Bank of India. Reserve Bank of India വായ്പകളുടെ നിയന്ത്രകൻ എന്നാണ് ഇതറിയപ്പെടുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ അല്ലെ, വായ്പകളുടെ നിയന്ത്രകൻ എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയപ്പെടുന്നത്. വായ്പകളുടെ നിയന്ത്രകൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസുകളുടെ എണ്ണം 4 എണ്ണമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസുകൾ 4 എണ്ണമാണ്. ഇത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. റിസർവ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടർ അറിയാം നമുക്കല്ലേ, മുംബൈയിലാണ്. RBI മുംബൈയിലാണ്. റിസർവ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടർ എന്ന് പറയുന്നത് മുംബൈയിലാണ്. അതുകൂടാതെ ചെന്നൈയിലുണ്ട് ഇതിന്റെ ഒരു ഓഫീസ്, റീജിയണൽ ഓഫീസ് എന്ന് പറയുന്നത് ചെന്നൈയിലുണ്ട്. പിന്നെ കൊൽക്കത്തയിലുണ്ട് അല്ലെ, പിന്നെ ഡൽഹിയിലുമുണ്ട്. അപ്പോൾ ഈ 4 റീജിയണൽ ഓഫീസുകൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. എവിടെയൊക്കെയാണ്? മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ഡൽഹി. അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഏറ്റവും കുറച്ച് കാലം റിസർവ് ബാങ്ക് ഗവർണർ ആയിരുന്നത് അമിതാവ് ഘോഷാണ് അല്ലെ. ഏറ്റവും കുറച്ച് കാലം RBIയുടെ ഗവർണർ ആയിരുന്നത് അമിതാവ് ഘോഷാണ്. ഇനി ബാങ്കിങ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. റിസർവ് ബാങ്ക് ഓഫ് RBI ആണ്. ബാങ്കിങ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് RBI ആണ്. ബാങ്കുമായി ബന്ധപ്പെട്ട പരാതികൾ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ബാങ്കുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടെങ്കിൽ ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിക്കാം. അപ്പോൾ അവരത് പരിഹരിച്ചു തരും. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനം ഉണ്ട്. അപ്പോൾ ഈ ബാങ്കിങ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്, റിസർവ് ബാങ്ക്. അപ്പോൾ അടുത്തത് ബാങ്ക് നോട്ടുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ് അല്ലെ. ബാങ്ക് നോട്ടുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത് ആരാണ്? ബാങ്ക് നോട്ടുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ബാങ്കുകളുടെ മൂല്യത്തിന് ഉറപ്പ് കൊടുക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇന്ത്യയിലെ ഏത് ധനകാര്യ സ്ഥാപനമാണ് വായ്പ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത്? വായ്പ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യയിൽ ഏത് ധനകാര്യ സ്ഥാപനമാണ് വായ്പാ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത്? അത് റിസർവ് ബാങ്കാണ്. റിസർവ് ബാങ്കിന്റെ തലവൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗവർണർ എന്നാണ് അല്ലെ? റിസർവ് ബാങ്കിന്റെ തലവൻ ഗവർണർ എന്നറിയപ്പെടുന്നു. Reserve Bank governor. Reserve Bank Act പ്രകാരം റിസർവ് ബാങ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര ഡയറക്ടർ ബോർഡാണ് അല്ലെ? കേന്ദ്ര director board. Reserve Bank Act പ്രകാരം റിസർവ് ബാങ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഡയറക്ടർ ബോർഡാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അല്ലെ, CFO, chief financial officer Sudha ബാലകൃഷ്ണനാണ്. Sudha Balakrishnan. Reserve Bank of ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് സുധാ ബാലകൃഷ്ണൻ. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിടാത്ത ഏക റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? അത് ജെയിംസ് ഓസ്ബോൺ സ്മിത്ത് ആണ്. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിടാത്ത ഏക റിസർവ് ബാങ്ക് ഗവർണറാണ് ജെയിംസ് ഓസ്ബോൺ സ്മിത്ത് എന്ന് പറയുന്നത്. അടുത്ത ഒരു പോയിന്റ്, ഇന്ത്യയിൽ 500 1000 രൂപ നോട്ടുകൾ, 500 1000 രൂപ നോട്ടുകൾ പിൻവലിക്കുമ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? ഊർജിത് പട്ടേൽ. ഇത് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ, ഈ 500 1000 രൂപ നോട്ടുകൾ പെട്ടെന്ന് പിൻവലിച്ചത്. അപ്പോൾ ഊർജിത് പട്ടേലായിരുന്നു ആ സമയത്തെ RBIയുടെ ഗവർണർ എന്ന് പറയുന്നത്. രാജ്യാന്തര നാണയനിധിയിൽ അല്ലെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അല്ലെ, IMF എന്ന് പറയും. രാജ്യാന്തര നാണയനിധിയിൽ IMFൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് റിസർവ് ബാങ്കാണ് അല്ലെ. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് IMF, അന്താരാഷ്ട്ര നാണയ നിധി, രാജ്യാന്തര നാണയനിധിയിൽ ഇന്ത്യയെ, അതായത് IMFൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് റിസർവ് ബാങ്കാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപിത മൂലധനം എത്ര കോടിയായിരുന്നു? അത് 5 കോടി രൂപയാണ് അല്ലെ. ഇന്നിപ്പോൾ നമ്മൾക്ക് അയ്യോ 5 കോടി രൂപയേ ഉള്ളൂ, അത് ഒരു നിസ്സാര തുകയാണ് അല്ലെ ഇന്നത്തെ കാലത്ത് 5 കോടി രൂപ. പക്ഷേ ഇത് തുടങ്ങുന്ന സമയത്ത് ഇത് വലിയ ഒരു സംഭവം തന്നെയാണ് അല്ലെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപിത മൂലധനം എത്ര കോടിയായിരുന്നു? അത് 5 കോടി രൂപയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപിത മൂലധനം 5 കോടി രൂപയായിരുന്നു. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത അത് KJ ഉദ്ദേശിയാണ്. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത KJ ഉദ്ദേശിയാണ്. KJ Udeshi. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നത് ബെനഗൽ രാമറാവു ആണ് അല്ലെ. ഏറ്റവും കുറച്ചു കാലം നമ്മൾ പഠിച്ചു, ആരാണ് ഏറ്റവും കുറച്ചു കാലം ഇത് RBIയുടെ ഗവർണറായിരുന്ന ആരെന്ന് പഠിച്ചു? അത് നമ്മുടെ അമിതാഭ് ഘോഷാണെന്ന് നമ്മൾ പഠിച്ചാണ്. ഏറ്റവും കുറച്ചു കാലം അമിതാഭ് ഘോഷ് അല്ലെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാലം എന്നാണ്. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണർ ആയിരുന്നത് ആരാണ്? അത് ബെനഗൽ രാമറാവു ആണ്. ബെനഗൽ രാമറാവു അല്ലെ. അപ്പോൾ രണ്ട് കൂടുതൽ കാലവും കുറച്ചു കാലവും എന്നൊക്കെ മനസ്സിലായി. അടുത്തത് ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് ജെയിംസ് ടൈലർ എന്ന് പറയുന്നത്. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് ജെയിംസ് ടൈലർ എന്ന് പറയുന്നത്.
ഇന്ത്യയിലെ 100 രൂപ നോട്ടിൽ കാണുന്ന ഒപ്പ് ആരുടേതാണ്? അത് RBI ഗവർണറുടേതാണ്, റിസർവ് ബാങ്ക് ഗവർണറുടേതാണ്. ഇന്ത്യയിലെ 100 രൂപ നോട്ടിൽ കാണുന്ന ഒപ്പ് റിസർവ് ബാങ്ക് ഗവർണറുടേതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് 1949 എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. RBI ദേശസാൽക്കരിക്കപ്പെട്ടത്, നാഷണലൈസ് ചെയ്യപ്പെട്ടത്, Reserve Bank of India nationalise ചെയ്യപ്പെട്ടത് വർഷം 1949. ഏത് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്? അത് 1934-ലെ Reserve Bank of India Act പ്രകാരമാണ് നമ്മുടെ റിസർവ് ബാങ്ക് നിലവിൽ വന്നത്. അപ്പോൾ ഏത് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്? 1934-ലെ Reserve Bank of India Act. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് Reserve Bank of India നിലവിൽ വന്നത്? Hilton Young Commission. അപ്പോൾ RBI അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ ഏതാണ്? Hilton Young Commission. അടുത്ത കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? രണ്ട് ഭാഷകളിൽ. നമ്മൾ ഈ നോട്ടുമായി ബന്ധപ്പെട്ടത് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. നമ്മൾ എന്തായാലും നോട്ട് കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ആ 500 രൂപ നോട്ട് ഒന്ന് നോക്കുക, അതിലേത് ചിത്രമാണ് കാണുന്നത്? ചെങ്കോട്ടയുടെ അല്ലേ? അതിലെത്ര ഭാഷകളിൽ എഴുതിയിട്ടുണ്ട് നോട്ടിൻ്റെ മൂല്യം, അതൊക്കെ നിങ്ങൾ നോക്കണം. അതിൽ മലയാളം എത്രാമതാണ് വരുന്നത്, അതുപോലെ തന്നെ അതിലെ ഇപ്പോൾ പറയുന്ന ഗവർണർ എത്ര ഭാഷകളിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഹിൽട്ടൺ യങ് കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആര്? അത് റീഡിംഗ് പ്രഭുവാണ് അല്ലെ? ഹിൽട്ടൺ യങ് കമ്മീഷൻ കാരണമാണ് നമ്മുടെ RBI നിലവിൽ വരുന്നത് അല്ലെ? അതേപോലെ ഹിൽട്ടൺ യങ് കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അത് റീഡിംഗ് പ്രഭുവാണ്, റീഡിംഗ് പ്രഭു. Royal Commission of Indian Currency അല്ലെ? എന്താണ് Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട കമ്മീഷനാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന നല്ല പോയിന്റുകളാണ്. Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട കമ്മീഷൻ ഏതാണ്? Hilton Young Commission. Bharatiya reserve ബാങ്കിന്റെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് not processing centre അല്ലെ 2020-ൽ സ്ഥാപിച്ചത് എവിടെയാണ്? ജയ്പൂരിലാണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് not processing centre 2020-ൽ സ്ഥാപിച്ചത് ജയ്പൂരിലാണ്. അശോക സ്തംഭത്തിന്റെ ചിത്രമുള്ള നോട്ടുകൾ ആദ്യമായി അച്ചടിക്കപ്പെട്ടത് 1949-ലാണ്. എന്താണ്? അശോക സ്തംഭത്തിന്റെ ചിത്രമുള്ള നോട്ടുകൾ 1949-ലാണ്. 1949-ന്റെ പ്രത്യേകത നമ്മളിപ്പോൾ മറ്റൊരെണ്ണം പഠിച്ചു. എന്താണ്? നാഷണലൈസ് ചെയ്തു അല്ലെ? RBI ദേശസാൽക്കരിച്ചത്, നാഷണലൈസ് ചെയ്തത് 1949-ലാണ്. അശോക സ്തംഭത്തിന്റെ ചിത്രമുള്ള നോട്ടുകൾ ആദ്യമായി അച്ചടിക്കപ്പെട്ടത് 1949-ലാണ്. നമുക്ക് അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം.
അടുത്ത പോയിന്റ്, ഇന്ത്യൻ നോട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡുകൾ ഉപയോഗിക്കാൻ ആരംഭിച്ച വർഷവും 1949 ആണ്. അപ്പോൾ എന്തൊക്കെയാണ് 1949? ബാങ്ക് നാഷണലൈസ് ചെയ്തു, പിന്നെ അശോക സ്തംഭത്തിന്റെ അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ പറയുന്നത് ഇന്ത്യൻ നോട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡുകൾ, അല്ലെ? എന്താണ് നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡുകൾ ഉപയോഗിച്ചു തുടങ്ങിയതും 1949 മുതലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ എത്രാം ഷെഡ്യൂളിലാണ് ഷെഡ്യൂൾഡ് ബാങ്കുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? അത് രണ്ടാമത്തെ ഷെഡ്യൂളിലാണ്, രണ്ടാം ഷെഡ്യൂളിൽ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിന്റെ എത്രാം ഷെഡ്യൂളിലാണ് ഷെഡ്യൂൾഡ് ബാങ്കുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? രണ്ടാം ഷെഡ്യൂളിൽ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ട് 1934 പ്രകാരം എത്ര രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാനാണ് റിസർവ് ബാങ്കിന് അനുമതിയുള്ളത്? 10,000 രൂപ വരെ, അല്ലെ? 10,000 രൂപ വരെ. എന്താണ് reserve bank of India act 1934 പ്രകാരം എത്ര രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാനാണ് റിസർവ് ബാങ്കിന് അനുമതിയുള്ളത്? 10,000 രൂപ വരെ, അല്ലെ? അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം കടുവയാണ്, അല്ലെ? നമ്മൾ ആ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാനതിൽ പറയുന്നുണ്ട്. അതിലെ ചിഹ്നങ്ങൾ എണ്ണപ്പനയുമുണ്ട്, അതേപോലെ കടുവയും ആ ചിഹ്നത്തിലുണ്ട്, അല്ലെ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം കടുവയാണ്. പിന്നെ എണ്ണപ്പനയും നമുക്ക് ആ ചിഹ്നത്തിൽ കാണാൻ പറ്റും, അല്ലെ? എണ്ണപ്പനയും കാണാൻ പറ്റും. അടുത്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത് എണ്ണപ്പനയാണ്. ആ വൃക്ഷം എണ്ണപ്പനയാണ്, അല്ലെ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുംബൈ ആണ്, അല്ലെ? ഹെഡ് ഓഫീസ് എവിടെയാണ്? RBIയുടെ ഹെഡ് ഓഫീസ് മുംബൈ ആണ്. മുംബൈ ബേസ് ചെയ്തിട്ട് ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം, കാരണം ചേരുംപടി ചേർക്കാൻ ചോദിക്കും. ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ നൽകേണ്ട പലിശ നിരക്ക് റിവേഴ്സ് റിപ്പോ നിരക്കാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും തിരിഞ്ഞു പോകുന്നതാണ് ചിലർക്കൊക്കെ. ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ, തിരിച്ചാണ് കേട്ടോ, റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകളല്ല, ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ നൽകേണ്ട പലിശയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. ബാങ്കുകളിൽ നിന്നും റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ ആ ബാങ്കുകൾക്ക് RBI അങ്ങോട്ട് പലിശ കൊടുക്കുന്നുണ്ട്. അതാണ് റിവേഴ്സ് റിപ്പോ എന്നറിയപ്പെടുന്നത്. ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് പണം വാങ്ങുമ്പോൾ നൽകേണ്ട പലിശ നിരക്കാണ് റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ബാങ്കിംഗ് രംഗത്തെ പരമാധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥാപനമാണ് Reserve Bank of India, RBI. ഇന്ത്യയിൽ ബാങ്കിംഗ് രംഗത്തെ പരമാധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥാപനം RBI, Reserve Bank of India ആണ്. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച സമയത്ത്, അതായത് 1991 കാലഘട്ടത്തിൽ റിസർവ് ബാങ്ക് ഗവർണർ S വെങ്കട്ടരമണനാണ്. S Venkataramanan ആരാണ്? ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച സമയത്ത്, അതായത് 1991-ൽ റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത് എസ് വെങ്കട്ടരമണനാണ്. എസ് വെങ്കട്ടരമണൻ. ഇതൊന്നും അങ്ങനെ എനിക്കൊന്നും റാങ്ക് ഫയലിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഈ പോയിന്റുകളൊക്കെ കുറേയധികം പോയിന്റുകളൊന്നും റാങ്ക് ഫയലിലില്ല.
അപ്പോൾ അടുത്ത ഒരു പോയിന്റ് നോക്കുക. ഇന്ത്യയിലെ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനം എന്ന് പറയുന്നത് RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, RBI. Repo നിരക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? റിപ്പോ നിരക്ക് നമ്മൾ അവിടെ ഒരു റിവേഴ്സ് റിപ്പോ നിരക്ക് പഠിച്ചു അല്ലെ? ഇപ്പോൾ പറയുന്നത് റിപ്പോ നിരക്ക് എന്തെന്നാണ്. റിപ്പോ നിരക്ക് ഇത്രയേ ഉള്ളൂ. റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ എടുക്കുന്ന വായ്പയുടെ പലിശയാണ് അല്ലെ? റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ എടുക്കുന്ന വായ്പയുടെ പലിശയാണ് റിപ്പോ നിരക്ക് എന്നറിയപ്പെടുന്നത്. ഇത് തിരിച്ചാണ്, അതായത് റിസർവ് ബാങ്കിൽ നിന്നും ഒരു ബാങ്ക് വായ്പ എടുക്കുകയാണെങ്കിൽ ഏർപ്പെടുത്തുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. ഇനി തിരിച്ച് ബാങ്കുകളിൽ നിന്നും നമ്മുടെ റിസർവ് ബാങ്ക് പലിശയ്ക്ക് എടുക്കുകയാണെങ്കിൽ അത് റിവേഴ്സ് റിപ്പോ എന്നറിയപ്പെടും. അടുത്തത്, കാഴ്ച പരിമിതിയുള്ളവർക്ക് പുതിയ കറൻസി നോട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതിന് ഭാരതീയ റിസർവ് ബാങ്ക് ആരംഭിച്ച ആപ്പാണ് മണി എന്ന് പറയുന്ന app. Mobile aided note identifier എന്നാണ് ആപ്പിന്റെ മുഴുവൻ പേര് മൊബൈൽ എയ്ഡഡ് not identification. അപ്പൊ എന്താണ്? കാഴ്ച പരിമിതിയുള്ളവർക്ക് പുതിയ കറൻസി നോട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതിന് ഭാരതീയ റിസർവ് ബാങ്ക് ആരംഭിച്ച ആപ്പാണ് Mani app. Mobile aided note identifier എന്നാണ് മുഴുവൻ പേര്. 2020-21 മുതൽ ഭാരതീയ റിസർവ് ബാങ്കിന്റെ പുതിയ ധനകാര്യ വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ മാർച്ചാണ് അല്ലെ? ഏപ്രിൽ മാർച്ചാണ്. 2020-21 മുതൽ ഏപ്രിൽ മാർച്ച് ആക്കിയിട്ടുണ്ട് അല്ലെ? 2020-21 മുതൽ ഭാരതീയ റിസർവ് ബാങ്കിന്റെ പുതിയ ധനകാര്യ വർഷം ഏപ്രിൽ മാർച്ചാണ്, April to March. Reserve Bank ദേശസാൽക്കരിച്ച സമയത്തെ RBI governor CD Deshmukh ആണ്. അതായത് 1949 റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കുന്നത്. ആ സമയത്തെ RBI governor എന്ന് പറയുന്നത് CD Deshmukh ആണ് അല്ലെ? അതേപോലെ നമ്മുടെ ഗ്ലോബലൈസേഷനൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം അല്ലെ, അങ്ങനെ ആഗോളവൽക്കരണം, ഈ പറയുന്ന സമയങ്ങളിലൊക്കെ ആ സമയത്തെ നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത് ആരാണ്? അത് എസ് വെങ്കട്ടരമണനാണ്, എസ് വെങ്കട്ടരമണൻ. അപ്പൊ മനസ്സിലാക്കുക, 1991 ഉദാരവൽക്കരണ സമയത്ത് RBI governor എന്ന് പറയുന്നത് എസ് വെങ്കട്ടരമണനാണ്. അതേപോലെ റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച സമയത്ത് CD Deshmukh ആണ്, CD Deshmukh. അപ്പൊ ഇനി ഇത്രയുമാണ് RBI കുറിച്ച് നമുക്ക് പറയാനുള്ളത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി നമ്മൾ പണനയം, എന്താണ് പണനയം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പണപ്രഭാവം വർദ്ധിക്കുമ്പോൾ കരുതൽ ധനാനുപാതത്തിൽ റിസർവ് ബാങ്ക് എന്ത് വ്യത്യാസമാണ് വരുത്തുന്നത്? കരുതൽ ധനാനുപാതം ഉയർത്തുന്നു അല്ലെ? പണപ്രഭാവം വർദ്ധിക്കുമ്പോൾ കരുതൽ ധനാനുപാതത്തിൽ റിസർവ് ബാങ്ക് എന്ത് വ്യത്യാസമാണ് വരുത്തുന്നത്? റിസർവ് ബാങ്ക് കരുതൽ ധനാനുപാതം ഉയർത്തുന്നു. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനമാണ് റിസർവ് ബാങ്ക്.
ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. അതങ്ങനെ തന്നെ ഓർത്തിരിക്കണം. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. ഇന്നത്തെ രീതിയിലുള്ള കരുതൽ ധനാനുപാതം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1973 ഇന്നത്തെ രീതിയിലുള്ള കരുതൽ ധനാനുപാതം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1973. നമ്മളിത് ഓരോ പോയിന്റായിട്ട് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ചില ഡൗട്ട്സ് ഒക്കെ വന്നേക്കാം. അത് തുടർന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. ഇപ്പോൾ കരുതൽ ധനാനുപാതം എന്താണ്, അതൊക്കെ തുടർന്ന് നമ്മൾ പോയിന്റായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയിക്കോളും. അപ്പോൾ എന്നിട്ട് ഒന്നുകൂടെ ഇതൊന്ന് കാണുക, അപ്പോഴത്തേക്ക് നിങ്ങൾ ഫുൾ ക്ലിയർ ആവും. എന്നിട്ട് ആ പ്രസ്താവന ചോദ്യങ്ങൾ കൂടി വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ പണപ്രഭാവം വർദ്ധിക്കുമ്പോൾ കരുതൽ ധനാനുപാതത്തിൽ റിസർവ് ബാങ്ക് എന്ത് വ്യത്യാസമാണ് വരുത്തുന്നത്? കരുതൽ ധനാനുപാതം ഉയർത്തുന്നു. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്ന സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. അതുപോലെ ഇന്നത്തെ രീതിയിലുള്ള കരുതൽ ധനാനുപാതം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1973. കരുതൽ ധനാനുപാതം നിശ്ചയിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്കാണ്. കരുതൽ ധനാനുപാതം നിശ്ചയിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ കണ്ട ഈ പോയിന്റ്, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ പൊതു ഒരു ഇതായിട്ട് തോന്നും, അയ്യോ ഇത്രയൊക്കെ പഠിക്കാനുണ്ടോ? നിങ്ങളതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തുടർന്ന് പറയുമ്പോൾ എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, അതേപോലെ കരുതൽ ധനാനുപാതം എന്താണെന്നൊക്കെ തുടർന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളും. അപ്പോൾ ഇന്ത്യയിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് 1949 അല്ലേ? 1949 അങ്ങനെ പ്രാധാന്യമുണ്ടല്ലേ? എന്താണ് നാഷണലൈസ് ചെയ്തത്? RBI nationalise ചെയ്തത് 1949 അല്ലേ? ആ സമയത്തെ RBI governor CD Deshmukh ആണെന്നറിയാം. ഇന്ത്യയിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആരംഭിച്ച വർഷവും 1949. നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. അടുത്ത പേജിൽ പറയുന്നത് റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാറുണ്ട് അല്ലെ? റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് അറിയപ്പെടുന്നത് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്നാണ്. Open market operations. അപ്പൊ ഈ ഒരു ടേം അല്ലെ, നേരത്തെ ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറഞ്ഞിട്ടൊന്നും പഠിച്ചില്ലേ? അപ്പൊ ഇതേപോലെ എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്, ഇതൊക്കെ ഒരു ടേമാണ്. അപ്പൊ നിങ്ങൾ ബുക്കിലായിട്ട് എഴുതി വെക്കേണ്ട ടേമാണ് അല്ലെ? സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അതൊരു ടേമാണ്. RBI ആയിട്ട് ബന്ധപ്പെട്ട് പണനയവുമായി ബന്ധപ്പെട്ട ടേമാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അല്ലെ? അത് വന്നത് 1949 അത് വന്നു തുടങ്ങിയത് അല്ലെ, അവതരിപ്പിച്ചത് 1949. അതുപോലെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് നിങ്ങൾ ഒരു സൈഡിൽ എഴുതി വെക്കണം. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്താണ്? റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് അറിയപ്പെടുന്ന പേരാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് പേജിൽ പഠിച്ച സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അതെന്താണെന്നാണ് പറയുന്നത്. എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും നിയമപരമായി അവരുടെ കൈവശം എത്തിച്ചേർന്ന പണമാകാം, കടപ്പത്രമാകാം, സ്വർണമാകാം അല്ലെ? പണം, കടപ്പത്രം, സ്വർണം തുടങ്ങിയവയുടെ ഒരു നിശ്ചിത ശതമാനം അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. ഇതിന്റെ അളവിന് പറയുന്ന പേരാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ശ്രദ്ധയോടെ കേട്ടിരിക്കുക. എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും നിയമപരമായി അവരുടെ കൈവശം എത്തിച്ചേർന്ന പണം, കടപ്പത്രം, സ്വർണം തുടങ്ങിയവയുടെ ഒരു നിശ്ചിത ശതമാനം അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. ഇതിന്റെ അളവിന് പറയുന്ന പേരാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്.
അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പോയിന്റാണ് കരുതൽ ധനാനുപാതം. അല്ല, ഞാൻ പറഞ്ഞു നേരത്തെ, ഇതൊന്നും കണ്ട് പേടിക്കണ്ട, ഇതൊക്കെ തുടർന്ന് പറയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കരുതൽ ധനാനുപാതം അഥവാ ക്യാഷ് റിസർവ് റേഷ്യോ, CRR. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ CRR എന്നും കാണാം. ക്യാഷ് റിസർവ് റേഷ്യോ എന്നാണ് കരുതൽ ധനാനുപാതം. എന്താണ് കരുതൽ ധനാനുപാതം? ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, RBI പഠിക്കുമ്പോൾ ചില ടേംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എഴുതി വെക്കണമെന്ന് പറഞ്ഞു. അതിലൊന്നാണ് കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത്. പിന്നെ statutory liquidity ratio, open market operations. അപ്പോൾ കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത് വാണിജ്യ ബാങ്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കുകളല്ലേ, SBI, SBT എല്ലാം, നമ്മുടെ ഫെഡറൽ ബാങ്ക് അല്ലേ, അതൊക്കെ ഏത് ബാങ്കും ആയിക്കോട്ടെ, വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം നിയമാനുസൃതമായി റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ഇത് അറിയപ്പെടുന്ന പേരാണ് കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം നിയമാനുസൃതമായി റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ആ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന ആ ഒരു ഇതിനെയാണ് പറയുന്നത് കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത് എന്താണ്? അത് എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും നിയമപരമായി അവരുടെ കൈവശം എത്തിച്ചേർന്ന പണം, കടപ്പത്രം, സ്വർണം തുടങ്ങിയവയുടെ ഒരു നിശ്ചിത ശതമാനം അവരുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണം. അതാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. ഈ കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? അവർക്ക് കിട്ടുന്ന അവരുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം നിയമാനുസൃതമായി അത് റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ആ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനാണ് കരുതൽ ധനാനുപാതം എന്നറിയപ്പെടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ടേമാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്താണ്? മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് നോക്കാം. കടുത്ത പണദൗർലഭ്യം അനുഭവപ്പെടുന്ന അവസരത്തിൽ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയാണ് അല്ലെ, ഹ്രസ്വകാല വായ്പ. അപ്പോഴത്തെ ഇവിടുത്തെ കീവേഡ് എന്ന് പറയുന്നത് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത് ഹ്രസ്വകാല വായ്പയാണ്. അതാണ് ഇവിടുത്തെ കീവേഡ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഹ്രസ്വകാല വായ്പയാണ്. ആരാർക്ക് കൊടുക്കുന്നതാണ്? കടുത്ത പണ ദൗർലഭ്യം അനുഭവപ്പെടുന്ന അവസരത്തിൽ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ബാങ്ക് റേറ്റ്? അപ്പൊ നമ്മളിവിടെ ഒരു റിപ്പോ റേറ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ബാങ്ക് റേറ്റ്. അപ്പൊ ഇപ്പോൾ റിപ്പോ റേറ്റ് അതേപോലെ ബാങ്ക് റേറ്റ് ഇത് രണ്ടും നമ്മളിപ്പോൾ പഠിക്കുകയാണ്. രണ്ടും റിപ്പോ റേറ്റ് എന്താണ്, അതേപോലെ ബാങ്ക് റേറ്റ് എന്താണ്.
ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി മേടിച്ചുകൊണ്ടാണ് ഒരു ബാങ്കിന് റിസർവ് ബാങ്ക് വായ്പ നൽകുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് റിപ്പോ റേറ്റ് എന്നാണ്. നോക്കിയേ, സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട്, എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ട് റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് റിപ്പോ റേറ്റ് എന്നറിയപ്പെടുന്നത്. എന്താണ്? എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി മേടിച്ചുകൊണ്ട് ബാങ്കുകൾക്ക്, വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയിൽ പലിശ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ്. അതാണ് റിപ്പോ റേറ്റ് എന്നറിയപ്പെടുന്നത്. ഇനി സെക്യൂരിറ്റി ഒന്നും വാങ്ങാതെ, സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ ഈടാക്കുന്ന പലിശയുടെ നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു പോയിന്റ്, കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ മോണിറ്ററി പോളിസി അല്ലെ, മോണിറ്ററി പോളിസി അവതരിപ്പിക്കുന്ന അത് റിസർവ് ബാങ്ക് ആണെന്ന് പറഞ്ഞു അല്ലെ. കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റിസർവ് ബാങ്ക് ഗവർണറാണ്. കേന്ദ്ര സർക്കാരിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റിസർവ് ബാങ്ക് ഗവർണറാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 4 വർഷമാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി 4 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. അടുത്ത ഒരു പോയിന്റ് നോക്കാം. വർഷത്തിൽ കുറഞ്ഞത് എത്ര തവണയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം ചേർന്ന് പലിശ നിരക്ക് പ്രഖ്യാപിക്കുന്നത്? വർഷത്തിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി 4 തവണ യോഗം ചേരുന്നുണ്ട്. വർഷത്തിൽ കുറഞ്ഞത് എത്ര തവണയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗം ചേർന്ന് പലിശ നിരക്ക് പ്രഖ്യാപിക്കുന്നത്? എന്തിനാണ് പലിശ നിരക്ക്? അല്ലെ, നമ്മൾ ബാങ്കിൽ ചെല്ലുമ്പോൾ ഒരു ക്വാർട്ടർലി ആയിട്ട് ചെല്ലുമ്പോൾ നമ്മൾ പലിശ നിരക്ക് മാറുന്നതായിട്ട് അല്ലെ കാണാൻ പറ്റും. ചിലപ്പോൾ സെയിം ആയിരിക്കും അല്ലെ, നമ്മൾ ചെന്ന് പലിശ നിരക്ക് നോക്കിയാൽ പലിശ നിരക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി, അതിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം അല്ലെ. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി അല്ലെ എന്ന ആശയം റിസർവ് ബാങ്ക് ആദ്യമായി അവതരിപ്പിച്ചത് 2011-ലാണ് അല്ലെ. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്താണെന്നാണ് പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞു. അത് കീവേഡ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരു ഹ്രസ്വകാല വായ്പ എന്നാണ് നമ്മൾ അത് അല്ലെ, നമ്മൾ ഓൾറെഡി പഠിച്ചു. ഹ്രസ്വകാല വായ്പ എന്നാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു RBI ഒരു ഹ്രസ്വകാല വായ്പ കൊടുക്കുന്ന അവതരിപ്പിച്ചു തുടങ്ങിയത് 2011 മുതലാണ്, 2011 മുതൽ. അപ്പോൾ അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിയിലൂടെ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന കുറഞ്ഞ തുക എത്ര കോടി രൂപയാണ്? അത് 1 കോടി രൂപയാണ്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിയിലൂടെ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന കുറഞ്ഞ തുക എന്ന് പറയുന്നത് 1 കോടി രൂപയാണ്. ആഴ്ചയിലെ ഏത് ദിവസം ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിലാണ് ബാങ്കുകൾക്ക് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്? ശനിയാഴ്ചയാണ്. ശനിയാഴ്ച മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്താൻ കഴിയില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്ന് മിച്ചപ്പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്, അല്ലെ? നേരത്തെ നമ്മൾ റിവേഴ്സ് റിപ്പോ റേറ്റ് പഠിച്ചു, അല്ലെ? റിപ്പോ റേറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് റിപ്പോ റേറ്റ് അറിയാം, റിവേഴ്സ് റിപ്പോ റേറ്റ് അറിയാം, അല്ലെ? ബാങ്ക് റേറ്റ് അറിയാം, അല്ലെ? വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്ന് എന്താണ്? വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്ന് മിച്ചപ്പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ നിരക്കാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ എന്താണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഒരു ബാങ്കിന്, വാണിജ്യ ബാങ്കിന്, റിസർവ് ബാങ്ക് ഒരു വാണിജ്യ ബാങ്കിന് പൈസ കടം കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഏർപ്പെടുത്തുന്നതാണ് റിപ്പോ റേറ്റ് അല്ലെങ്കിൽ ബാങ്ക് റേറ്റ്. റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും, അല്ലെ? എന്താണ്? റിസർവ് ബാങ്ക് മറ്റൊരു ബാങ്കിന് പണം കടം കൊടുക്കുമ്പോൾ, അല്ലെ, ഏർപ്പെടുത്തുന്ന പലിശയുടെ നിരക്കാണ് റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും. റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും തമ്മിലുള്ള, റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ടാണ് റിസർവ് ബാങ്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ, സെക്യൂരിറ്റി വാങ്ങിക്കൊണ്ടാണെങ്കിൽ റിപ്പോ റേറ്റ്, സെക്യൂരിറ്റി ഇല്ലാതെയാണെങ്കിൽ അത് ബാങ്ക് റേറ്റ്. ഇനി വാണിജ്യ ബാങ്കുകളിൽ നിന്നും റിസർവ് ബാങ്ക് കടമെടുക്കാറുണ്ട്. അപ്പോൾ ഏർപ്പെടുത്തുന്ന പലിശയുടെ നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് ഈ എക്കണോമിക്സ് എന്നൊക്കെ പറയുന്നത് ഇച്ചിരി അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ പഠിച്ചു പോവുക. ഇപ്പം ഇന്ന് നിങ്ങൾ പഠിച്ച ഈ ഒരു ഇത്രയും അറിവ് വെച്ചിട്ട് നിങ്ങൾ ഇന്ന് തന്നെ ഞാൻ രാവിലെ അപ്ലോഡ് ചെയ്തിരുന്ന ആ ഒരു പ്രസ്താവന ചോദ്യങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും. അപ്പം നമുക്ക് ഇതിൻ്റെ തുടർച്ച നമുക്ക് നാളെ എടുക്കാം. അത് തന്നെയാണ് മറ്റേ നാളത്തെ പ്രസ്താവന ചോദ്യങ്ങളിലും ഇതിൻ്റെ ബാക്കി തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഇന്ന് തന്നെ രണ്ടും ഒരേ സമയം നോക്കിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ അത് മനസ്സിലാവും. എക്കണോമിക്സ് ഈ അടുത്ത കാലങ്ങളിൽ വളരെയധികം കൂടുതലായിട്ട് ചോദിച്ചു കാണുന്നൊരു സബ്ജക്റ്റാണ് എക്കണോമിക്സ്. സിമ്പിളാണ്, നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, thank you.